ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. JUNE 4. ഈശോയുടെ ഹൃദയം സ്നേഹത്തിൻ്റെ നീരുറവ. ഈശോയുടെ ഹൃദയത്തിൽ സ്നേഹം അതിൻ്റെ പൂർണ്ണതയിൽ വസിക്കുന്നു. ദൈവം തൻ്റെ ജനത്തോട് അനവരതം കാണിച്ച സ്നേഹത്തിൻ്റെ ഉറവിടമാണ് ആ ഹൃദയം. യേശുവിൻ്റെ മുറിവേൽപ്പിക്കപ്പെട്ട ഹൃദയം തിരുവെഴുത്തുകളിലുള്ള ദൈവസ്നേഹത്തിൻ്റെ എല്ലാ പ്രഖ്യാപനങ്ങളും ഉൾക്കൊള്ളുന്നു. ആ സ്നേഹം വെറും വാക്കുകളല്ല, മറിച്ച് അവിടുത്തെ പുത്രൻ്റെ മുറിവേൽപ്പിക്കപ്പെട്ട ശരീരം അവിടുത്തെ സ്നേഹിക്കുന്നവർക്ക് ജീവൻ്റെ ഉറവിടമാണ്. ജനത്തിൻ്റെ ദാഹം ശമിപ്പിക്കുന്ന നീരുറവ. വിശുദ്ധ ജോൺ പോൾ പാപ്പ പറയുന്നു, ആരംഭം മുതൽ കുരിശിൽ കുത്തിമുറിവേൽപ്പിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലേക്കാണ് സഭ ഉറ്റുനോക്കിയിരുന്നത്. അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ചാക്രിക ലേഖനത്തിൻ്റെ ഉപസംഹാരത്തിൽ ഫ്രാൻസിസ് പാപ്പ പറയുന്നു, ക്രിസ്തുവിൻ്റെ മുറിവേൽപ്പിക്കപ്പെട്ട ഹൃദയം ഒരിക്കലും വറ്റാത്ത നീർച്ചാലായി. അവൻ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി കാലാകാലങ്ങളിലായി അത് പ്രവഹിക്കുന്നു. വിമോചിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ഹൃദയത്തിൽ സന്തോഷം നൽകുകയും കൂട്ടായ്മകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ദൈവദാനമായ സ്നേഹത്തിൻ്റെ സ്ഥാനത്ത് കാലഹരണപ്പെട്ട ചട്ടക്കൂടുകൾ, ആശങ്കകൾ, സ്വന്തം ആശയങ്ങളിലും അഭിപ്രായങ്ങളിലുമുള്ള പിടിവാശി, പല രൂപത്തിലുള്ള മതഭ്രാന്ത് എന്നിവ പ്രതിഷ്ഠിക്കപ്പെടാതിരിക്കാൻ സഭയ്ക്കും ആ സ്നേഹം ആവശ്യമാണ്. എന്തെന്നാൽ അവൻ്റെ സ്നേഹത്തിനു മാത്രമേ ഒരു പുതിയ മാനവികത കൊണ്ടുവരുവാൻ കഴിയുകയുള്ളൂ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് പാനം ചെയ്യുമ്പോഴാണ് നമുക്ക് സാഹോദര്യ ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഓരോ വ്യക്തിയുടെയും മഹത്വം തിരിച്ചറിയാനും പൊതുഭവനത്തെ പരിപാലിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കാനും കഴിയുക. എല്ലാം ക്രയവിക്രയം ചെയ്യപ്പെടുന്ന ഒരു ലോകത്ത് പണത്തിൻ്റെ ശക്തി കൊണ്ട് എന്തെല്ലാം ശേഖരിച്ചിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ആളുകളുടെ മൂല്യം നിർണയിക്കപ്പെടുന്നത്. നമ്മുടെ അടിയന്തരവും നിസ്സാരവുമായ ആവശ്യങ്ങൾക്കപ്പുറം നോക്കാൻ അനുവദിക്കാത്ത നിന്ദ്യമായ ഒരു വ്യവസ്ഥിതിയുടെ ബന്ധികളാക്കപ്പെട്ട് വാങ്ങുക, ഉപഭോഗം നടത്തുക എന്നിവയിലേക്ക് മാത്രം നിരന്തരം ശ്രദ്ധ തിരിക്കാൻ നാം നിർബന്ധിതരാകുന്നു. ഇന്നത്തെ ഈ തലതിരിഞ്ഞ സംവിധാനത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് സ്ഥാനമില്ല. എന്നാലും ആ സ്നേഹത്തിന് മാത്രമേ ഇന്നിൻ്റെ ഭ്രാന്തമായ അവസ്ഥകളിൽ നിന്ന് ലോകത്തെ മോചിപ്പിക്കാനാവൂ.
സ്നേഹിക്കാനുള്ള കഴിവ് എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് നാം കരുതുന്നിടത്തെല്ലാം സ്നേഹത്തെ പുനരുജ്ജീവിപ്പിക്കാനും നമ്മുടെ ലോകത്തിന് ഒരു ഹൃദയം നൽകാനും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് മാത്രമേ കഴിയൂ. ആകയാൽ നമ്മെ പ്രചോദിപ്പിക്കാൻ കഴിയുന്ന ആ ഹൃദയത്തിലേക്ക് പ്രവേശിച്ച് സമൃദ്ധമായ സ്നേഹത്തിൻ്റെ വിരുന്നുണ്ട് നമുക്ക് സംതൃപ്തരാകാം. നിർമ്മലമായ സ്നേഹത്തിൻ്റെ നീരുറവയായ തിരുഹൃദയത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ ഹൃദയത്തിൻ്റെ സ്നേഹം ഞങ്ങളിൽ നിറയ്ക്കണമേ. ദിവ്യ സ്നേഹത്തിൻ്റെ അരുവിയിൽ ഞങ്ങളെ കുളിപ്പിക്കണമേ. സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനുമുള്ള ഞങ്ങളുടെ കഴിവിനെ അവിടുന്ന് വർദ്ധിപ്പിക്കണമേ. ഞങ്ങളെ സ്നേഹത്തിൻ്റെ നീരുറവയാക്കണമേ. ആമേൻ.